എല്ലാവർക്കും നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജനതാ പാർട്ടിയിൽ നിന്ന് ഭാഗം വെച്ച് പിരിഞ്ഞ ജനസംഘം bharatiya janata party ആയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ നടന്ന ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലാകെ താമര വിരിഞ്ഞത് രണ്ടിടങ്ങളിൽ മാത്രമായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളിൽ മത്സരിച്ച ബി ജെ പിക്ക് ആ വർഷം കിട്ടിയത് വെറും രണ്ടേ രണ്ട് സീറ്റുകൾ. ഗുജറാത്തിലെ മെഹ്സാനയിൽ നിന്ന് ജയിച്ച ഡോക്ടർ എം കെ പട്ടേലും ആന്ധ്രാപ്രദേശിലെ ഹനംകൊണ്ടയിൽ നിന്ന് ജയിച്ച സി ജംഗറെഡ്ഡിയുമായിരുന്നു ബി ജെ പിയുടെ ആ രണ്ട് ഹീറോകൾ. അന്ന് janga reddy തോൽപ്പിച്ചത് നിസ്സാരക്കാരനെ ആയിരുന്നില്ല താനും. പിൽക്കാലത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന Congress നേതാവ് pv narasimha rao ആയിരുന്നു അദ്ദേഹത്തിന്റെ എതിരാളി. ആ തിരഞ്ഞെടുപ്പിൽ രണ്ടിടത്ത് മത്സരിച്ച നരസിംഹറാവു മഹാരാഷ്ട്രയിലെ രാംടെക്കിൽ വിജയം കണ്ടു. B J P നേതാവ് വാജ്പേയിയും വിജയരാജെ സിന്ധ്യയും വരെ തോൽവിയെറിഞ്ഞ തിരഞ്ഞെടുപ്പായിരുന്നു അതെന്ന കാര്യം മറക്കരുത്. ഇരുൾ പരക്കുന്നു, പക്ഷേ സൂര്യൻ ഉദിക്കാതിരിക്കില്ല. താമര വിടരുക തന്നെ ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ ആറിന് ബോംബെയിൽ നടന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാപക സമ്മേളനത്തിൽ വാജ്പേയി പറഞ്ഞ ഈ വാക്കുകൾക്ക് പ്രവചന സ്വഭാവമുണ്ടായിരുന്നു എന്ന് പിന്നീട് കാലവും ചരിത്രവും സാക്ഷ്യപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ രണ്ട് സീറ്റിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ഓരോ തിരഞ്ഞെടുപ്പിലും കൂടുതൽ സംസ്ഥാനങ്ങളിലെ ജലാശയങ്ങളിലേക്ക് പടർന്ന് വിടർന്നുകൊണ്ടിരുന്നു. എൺപത്തി ഒൻപതിൽ എൺപത്തി അഞ്ച് സീറ്റ് നേടി വി പി സിംഗ് മന്ത്രിസഭയ്ക്ക് പുറത്തുനിന്ന് പിന്തുണ നൽകിയ പാർട്ടി തൊണ്ണൂറ്റി ഒന്നിൽ നൂറ്റി ഇരുപത് സീറ്റ് സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നൂറ്റി അറുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നൂറ്റി എൺപത്തിരണ്ട്, തൊണ്ണൂറ്റി ഒൻപതിൽ വീണ്ടും നൂറ്റി എൺപത്തിരണ്ട്. ഇങ്ങനെ സീറ്റുകൾ വർദ്ധിപ്പിച്ച് ഇന്ത്യയിലെ മുഖ്യ പ്രതിപക്ഷമായി മാറിയ ബി ജെ പിക്ക് Congress നേതൃത്വത്തിലുള്ള യു പി എ സഖ്യം നേട്ടമുണ്ടാക്കിയ തുടർന്നുള്ള രണ്ടു തെരഞ്ഞെടുപ്പുകളിൽ മാത്രമാണ് നേരിയ പിന്നോട്ടടിയുണ്ടായത്. രണ്ടായിരത്തി നാലിൽ നൂറ്റി മുപ്പത്തെട്ട് സീറ്റും രണ്ടായിരത്തി ഒൻപതിൽ നൂറ്റി പതിനാറ് സീറ്റും കൊണ്ട് അവർക്ക് തൃപ്തിപ്പെടേണ്ടി വന്നു. രണ്ടടി പിന്നോട്ട് വെച്ചത് വലിയൊരു കുതിപ്പിനായിരുന്നു എന്ന് തിരിച്ചറിയാൻ കാലമേറെ വേണ്ടി വന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വാജ്പേയി കണ്ട ആ സ്വപ്നം ഒടുവിൽ മുപ്പത് വർഷങ്ങൾക്കിപ്പുറത്ത് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ B J P യാഥാർത്ഥ്യമാക്കി. പതിറ്റാണ്ടുകൾ ഇന്ത്യ ഭരിച്ച Congress മൂന്നക്കം പോലും കാണാതെ കേവലം നാൽപ്പത്തിനാല് സീറ്റുകളിൽ മാത്രം തളർന്നു വീണപ്പോൾ B J P ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുമായി ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടി.
വെറും രണ്ട് സീറ്റുമായി ബി ജെ പിക്കാർ പച്ച പിടിച്ചു തുടങ്ങിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നാനൂറ്റി നാല് സീറ്റുകളുടെ മൃഗീയ ഭൂരിപക്ഷമുണ്ടായിരുന്ന Congress ഇപ്പോൾ മുഖ്യ പ്രതിപക്ഷ കക്ഷിയാകാനുള്ള ആള് പോലുമില്ലാതെ അവശതയിലാണ് എന്ന കാര്യവും ഓർക്കേണ്ടവർക്കെല്ലാം ഓർക്കാവുന്നതാണ്. മറ്റൊരു കഥയുമായി വീണ്ടും നാളെ.